ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് സി പി ഐ എം ഉദ്യോഗസ്ഥ പിന്തുണയോടെ അട്ടിമറിച്ചെന്നാരോപിച്ച് കോൺഗ്രസ് ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നതുൾപ്പെടെ മൂന്ന് ഹർജികളാണ് ഫയൽ ചെയ്യുക. നിയമ പോരാട്ടത്തിനൊപ്പം വിഷയത്തിൽ രാഷ്ട്രീയ പോരാട്ടവും കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഹർജികളിൽ പറയുന്നത്? കൂടുതൽ വിവരങ്ങൾ.
അതിന് പ്രധാനമായും കോൺഗ്രസ് മൂന്ന് ഹർജികളാണ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് വലിയ സംഘർഷത്തിലേക്ക് പോയി. അതിനുശേഷം ഈ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച കോൺഗ്രസ് വിമത വിഭാഗം ജനാധിപത്യ സഹകരണ മുന്നണി എന്ന സഹകരണ ജനാധിപത്യ മുന്നണി എന്ന പേരിൽ മത്സരിച്ച ആ മുന്നണിക്കാണ് പിന്നീട് അവിടെ വിജയം, പതിനൊന്ന് സീറ്റിലും വിജയം നേടാനായിരുന്നത്. അത് ആ ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നത് അക്രമത്തിലൂടെയും കള്ളവോട്ടിലൂടെയും സാധാരണ വോട്ടർമാരെ തടഞ്ഞുമൊക്കെ നേടിയ വിജയമാണിത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ഹർജിയിലെ ആവശ്യം. മറ്റ് രണ്ട് ഹർജികളിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അതനുസരിച്ച് തെരഞ്ഞെടുപ്പിന് പോലീസ് സുരക്ഷ ഒരുക്കണമെന്നൊരു ഉത്തരവ് നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുരക്ഷയൊരുക്കിയിരുന്നു. എന്നാൽ ഈ അക്രമം നടക്കുമ്പോൾ രണ്ട് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും അക്രമവും നടക്കുന്ന സമയത്ത് പോലീസ് നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസ് വളരെ നിഷ്ക്രിയമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ കോടതി അലക്ഷ്യമാണ് നടപ്പാക്കിയത്, അതായത് കോടതി അലക്ഷ്യമാണ് ഉണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതിന്റെ ചുക്കാൻ പിടിച്ച ഈ ഒരു പോലീസിന് നേതൃത്വം നൽകിയിട്ടുള്ള Kozhikode medical college A C P A ഉമേഷിനെതിരെയാണ് നടപടി ആവശ്യപ്പെട്ട് മറ്റൊരു ഹർജി കോൺഗ്രസ് നൽകുന്നത്. മൂന്നാമത്തെ ഹർജി എന്ന് പറയുന്നത് സഹ ഇതുമായി ബന്ധപ്പെട്ട സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെയാണ്, റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ഉദ്യോഗസ്ഥനെതിരെയാണ് മൂന്നാമത്തെ ഹർജി. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, കള്ളവോട്ട് വന്നപ്പോൾ അത് തടയാൻ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചില്ല. മാത്രമല്ല, ഉദ്യോഗസ്ഥന്റെ മുൻപിൽ വെച്ച് പോലും അക്രമമുണ്ടായി. അത്തരം ചിത്രങ്ങൾ പത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും മറ്റു വാർത്താ മാധ്യമങ്ങളിലും വന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ പക്കലുണ്ട്. അത് ഈ ഉദ്യോഗസ്ഥൻ ഒത്താശ ചെയ്യുകയായിരുന്നു. മാത്രമല്ല, യഥാർത്ഥ വോട്ടർമാർ വന്നപ്പോൾ അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ ഈ പോളിംഗ് ഉദ്യോഗസ്ഥൻ പെരുമാറി, വരണാധികാരി പെരുമാറി എന്ന തരത്തിലടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതുകൊണ്ട് ഈ ഒരു റിട്ടേണിംഗ് ഓഫീസർക്കെതിരെയും നടപടി വേണമെന്നാണ് മൂന്നാമത്തെ ഹർജിയിലെ ആവശ്യം. അങ്ങനെ മൂന്ന് ഹർജികളുമായി നിയമ പോരാട്ടവുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ്. വലിയ പ്രതിഷേധമാണ് ഇന്നലെ ഹർത്താലിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പോലീസിനെതിരെ ശക്തമായ അമർഷവും പ്രതിഷേധവും ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഒരു പോരാട്ടം കോൺഗ്രസ് കടുപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അറുപത്തിയൊന്ന് വർഷമായി നിലനിൽക്കുന്ന ഒരു സർവീസ് സഹകരണ ബാങ്ക്, സ്ഥിരമായി കോൺഗ്രസിന്റെ പക്കലുണ്ടായിരുന്ന ഒരു ബാങ്ക്, അതിപ്പോൾ കോൺഗ്രസ് വിമതരുടെ ഭാഗത്താണെങ്കിൽ കൂടിയും അത് സി പി എമ്മിന് കൂടി അവകാശമുണ്ടാകുന്ന തരത്തിലേക്ക് പോകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു അഭിമാന പ്രശ്നമാണ്. ആ ഒരു അഭിമാന പ്രശ്നമായി കാണുന്നത് കൊണ്ടാണ് ഇപ്പോൾ അവർ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതിര,
റിയാസ്, ഈ നിയമ പോരാട്ടത്തിനൊപ്പം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വശം കൂടിയുണ്ട്. ഈ രാഷ്ട്രീയ പോരാട്ടവും കടുപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഏതൊരു തരത്തിലുള്ള പ്രതിഷേധമായിരിക്കും കോൺഗ്രസ് സംഘടിപ്പിക്കുക?
തീർച്ചയായും കോൺഗ്രസ് ഇത് വലിയ രാഷ്ട്രീയ വിഷയമായി തന്നെ എടുക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നതിന്റെ പിന്നാലെ അക്രമം ഉണ്ടായതിന് പിന്നാലെ തന്നെ നിരവധി അവരുടെ നേതാക്കൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി കോഴിക്കോട് ജില്ലാ ഹർത്താൽ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ ഹർത്താൽ നടന്നിരുന്നു. മറ്റൊന്ന്, ഇന്നലെ ഈ ഹർത്താൽ നടന്നപ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസിനെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം, പോലീസിനെ കാണുമ്പോൾ തന്നെ പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷ സാഹചര്യം ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. മറ്റൊന്ന്, ഈ മുപ്പതിന് കോൺഗ്രസ് കമ്മീഷൻ ഓഫീസ് മാർച്ച് നടത്തുകയാണ്. ഇതിലൊരു തുടർ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഈ മുപ്പതിന് നടക്കുന്ന കമ്മീഷൻ ഓഫീസ് മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അടക്കമുള്ള മുതിർന്ന നേതാക്കളെ തന്നെ രംഗത്ത് കൊണ്ടുവന്നുകൊണ്ട് ഇതൊരു വലിയ വിഷയമാക്കിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ ഒരു ജനാധിപത്യത്തെ അട്ടിമറിച്ചാണ് നിലവിൽ സി പി എം പിന്തുണയോടുകൂടി ഭരണം പിടിച്ചത് എന്ന് രാഷ്ട്രീയപരമായും നിയമപരമായും ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. അതിന്.
ശരി, റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.